ഈ കമൻറ്റുകളൊന്ന് വായിക്കാൻ ധൈര്യമുണ്ടോ? പരസ്യമായി ധൈര്യമുണ്ടോ? ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഈ കമൻറ്റുകൾ കഴിഞ്ഞ ദിവസം ശ്രീമതി രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആലത്തൂരെ പാർലമെൻറ്റ് മെമ്പർ കൂടിയും നിലവിലെ സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ സി പി എം നേതാക്കന്മാരുടെ പ്രൊഫൈൽ പിക്ചറോട് കൂടിയ ഒറിജിനൽ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിരിക്കുന്ന കമൻറ്റുകളാണ് രമ്യ ഹരിദാസിനെതിരായിട്ട്. രമ്യ ഹരിദാസ് സ്ത്രീയല്ലേ, ഒരു ചെറുപ്പക്കാരിയല്ലേ? അവർക്കെതിരായിട്ട് കൊടുത്തിരിക്കുന്ന ഈ കമൻറ്റുകൾ, ഈ കമൻറ്റുകൾ വായിക്കാൻ ധൈര്യമുള്ള ദേശാഭിമാനിയുടെയോ കൈരളിയുടെയോ റിപ്പോർട്ടറെ, ബാക്കിയൊരു മാധ്യമത്തെ ഞാൻ പറയുന്നില്ല, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് വായിക്കണം. ധൈര്യമുണ്ടോ? ഈ കമൻറ്റുകളുടെ ഉത്തരവാദിത്തം രമ്യ ഹരിദാസിനെതിരായിട്ട് മത്സരിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും ബഹുമാനമുള്ള കേരളത്തിൻ്റെ മന്ത്രി കൂടിയായ ശ്രീ രാധാകൃഷ്ണനാണോ ഈ കമൻറ്റുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? നിങ്ങൾ പറ. ഈ കമൻറ്റുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അവിടെ തെരഞ്ഞെടുപ്പ് ചുമതല സി പി എം ഒഫീഷ്യലായി ഏൽപ്പിച്ചിരിക്കുന്ന ആളാണോ ഈ കമൻറ്റുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? നിങ്ങൾ പറ. ഈ ചിത്രം വടകരക്കാർ മറന്നിട്ടില്ലല്ലോ. കേരളീയ പൊതുസമൂഹത്തിന് മറക്കാൻ കഴിയുമോ? ആരുടെ മുഖംമൂടി? കെ കെ രമയുടേതല്ലേ? മൊലക്കച്ചയും കെട്ടി കെ കെ രമയുടെ മുഖംമൂടിയും വെച്ച് അശ്ലീലമായ പ്രകടനം നടത്തിയ സി പി എമ്മിൻ്റെ ചെയ്തിയെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ? അതിൻ്റെ ഉത്തരവാദിത്തം സി പി എമ്മിൻ്റെ അക്കാലഘട്ടത്തിലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനാണോ ഏറ്റെടുക്കേണ്ടത്? അതോ അക്കാലഘട്ടത്തിലെ അവിടുത്തെ മത്സരിച്ച സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, പാർലമെന്റിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥിയാണോ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? എനിക്കതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിച്ചല്ലോ, ഇതേ തെരഞ്ഞെടുപ്പ് ഇതേ ദിവസം, പക്ഷെ രമ്യ ഹരിദാസ് കൊടുത്ത പരാതിയിന്മേൽ കേസുണ്ടാകില്ല. ഞങ്ങളുടെയൊക്കെ അനുഭവമുണ്ട്. എനിക്കെതിരായിട്ട് നടത്തിയ എത്രയോ വ്യാജ പ്രചരണങ്ങൾ, അതിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ കൊടുത്തിട്ടുള്ള അഞ്ചോളം പരാതികളുണ്ട്. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ആർക്കെങ്കിലും വേണ്ടി കേരള പോലീസ് കേസെടുക്കുന്നതിനകത്ത് അതിനെ അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അമ്മയും ഞാനും കൂടെ നിൽക്കുന്ന ചിത്രത്തിൽ, ഒരു വിഷുവിന് ഞാനും എൻ്റെ അമ്മയും നിൽക്കുന്ന ചിത്രം ഞാൻ മുഖപുസ്തകത്തിൽ പങ്കുവച്ചപ്പോൾ അതിൽ അശ്ലീല ചുവയോടുകൂടി കമൻറ്റ് ചെയ്ത മൂന്ന് സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർക്കെതിരായിട്ട് ഞാൻ എസ് പിക്ക് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് വിഷു ഒന്നായി, കൊല്ലം ഒന്നായി. ഇതുവരെ എന്നോടൊരാൾ ഫോൺ കോളിൽ കൂടെ പോലും അന്വേഷിച്ചിട്ടില്ല. കേരളത്തിലെ സൈബർ കുറ്റകൃത്യങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. അതിനെതിരായിട്ട് ആക്ട് ചെയ്യേണ്ടത് കേരള പോലീസാണ്. ആ കേരള പോലീസ് ആക്ട് ചെയ്യാത്തതിന് നമ്മളോടൊക്കെ കുതിര കയറിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അപ്പൊ ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി തന്നെ കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയാണ് പരാതി കൊടുത്തത്. പരാതി കൊടുത്തിട്ട് ഇന്നീ ദിവസം വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് പോലും നീതി കിട്ടാത്ത ഒരു പോലീസായി കേരള പോലീസ് മാറിയിരിക്കുക. അപ്പോൾ ഇത് ഇവർ നടത്തുന്ന പ്രചരണം എന്താ? ഈ സ്ഥാനാർത്ഥി നടത്തിയ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യാജമായ പ്രചരണം എന്താ? എന്താ അവർ പറഞ്ഞത്? യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ? വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഞാൻ ചലഞ്ച് ചെയ്യുക. എന്തായാലും ഇല്ലാത്ത കാര്യങ്ങളിൽ വരെ ഞാൻ ചെയ്യാത്ത പ്രചരണം നടത്തിയെന്ന് പറഞ്ഞ് ദേശാഭിമാനി ഇന്ന് വാർത്ത കൊടുത്തല്ലോ, കൈരളിയും വാർത്ത കൊടുത്തല്ലോ. ഞാൻ ചോദിക്കട്ടെ, കൈരളി അങ്ങനെ ഒരു വാർത്ത കൊടുത്തോ? ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്കിൽ നിന്ന് അധിക്ഷേപകരമായ ഒരു പോസ്റ്റ് ഉണ്ടായി ഉണ്ടായെങ്കിൽ കൈരളി ആ ദിവസം വാർത്ത കൊടുക്കില്ലേ? ആ ദിവസം അന്തിച്ചർച്ച വയ്ക്കില്ലേ? ദേശാഭിമാനി എട്ട് കോളം നിർത്തില്ലേ? നിങ്ങളുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ? ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ ആരോപണം ശരിവെക്കുന്ന നിങ്ങളുടെ ഒരു വാർത്ത, ബാക്കി ആരുടെയും വാർത്ത ഞാൻ ചോദിക്കുന്നില്ല. ദേശാഭിമാനിയുടെ കൈരളിയുടെ ഒരു വാർത്ത എനിക്ക് കാണിച്ചു തരാമോ? ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വന്നൊരു ഒരു ഒരു മോശം പരാമർശത്തെ പറ്റിയിട്ട് ഒരു തെളിവ് ഇപ്പം നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായ ദിവസം മുതലുള്ള മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരിടത്ത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
പേജിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്നല്ല, അറിവോട് കൂടിയാണ് പറഞ്ഞത്.
ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും.